നൽകിയത്. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിൾ ജീവനക്കാരന്റെ മരണത്തിൽ പ്രതിഷേധം ശക്തമാക്കി തൊഴിലാളികൾ. മരിച്ച കാക്കനാട് സ്വദേശി പി ഉണ്ണി ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് പതിനൊന്ന് മാസമായി ശമ്പളം കിട്ടിയിട്ട്. മകളുടെ വിവാഹത്തിന് എങ്ങനെ പണം കണ്ടെത്തുമെന്ന വിഷമത്തിൽ മനം നൊന്താണ് ഉണ്ണി ജീവനൊടുക്കിയതെന്ന് സഹപ്രവർത്തകർ പറയുന്നു. ഉണ്ണിയുടെ മരണത്തോടെ സമരം ശക്തമാക്കാനാണ് ജീവനക്കാരുടെ തീരുമാനം.
കേരള സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിളിൽ ഏകദേശം ഒരു വർഷത്തോളമായി ജീവനക്കാർക്ക് ശമ്പളമില്ലാതായിട്ട്. ഇതിൽ മനംനൊന്ത് ഇവരുടെ ഒരു ജീവനക്കാരൻ പി ഉണ്ണി എന്ന വ്യക്തി കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്തത്. ഇതിൻ്റെ ഭാഗമായി ഇവിടെ തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ജീവനക്കാരും എല്ലാവരും സമരത്തിലാണ്. പ്രതിഷേധ സമരമാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഏത് രീതിയിലുള്ളൊരു സമരമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
സമരം നടക്കുന്നുണ്ട്. അതിന് അതിൻ്റെ ഇടയിൽ വിവിധ ചർച്ചകൾ ഗവൺമെൻറ്റുമായി നടത്തി, മാനേജ്മെൻറ്റുമായി നടത്തി. പക്ഷേ ഇതുവരെ പരിഹാരമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു വർഷക്കാലമായി ശമ്പളവും ജീവനക്കാർക്ക് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ മാനേജ്മെൻറ്റ് എത്തി നിൽക്കുകയാണ്. ഇവിടെ ഇനി ഒരു ആത്മഹത്യ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. ലാഭത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തെ പൂട്ടിക്കുവാനാണ് ഇപ്പോൾ മന്ത്രിയും ഗവൺമെൻറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശമ്പളം ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് ഞാൻ എവിടുന്ന് എടുത്ത് തരാനാണ്. അങ്ങനെയുള്ള മനുഷ്യൻ ഇവിടെ നിൽക്കരുത്, റിസൈൻ ചെയ്ത് പോകണം. ഇവർ പറയുന്നത് ഞങ്ങൾ കേസിന് പോയെന്ന് പറഞ്ഞത്. ഈ ഇരുമണത്തെ ആൾക്കാർ കേസിന് പോയത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ്. ഞങ്ങൾ ആവശ്യപ്പെട്ടെന്നാണ് ശമ്പളം ലഭിക്കുക. ഈ ഉണ്ണീനെ പോലെ തന്നെ അനവധി ഉണ്ണിമാർ രണ്ടാണ്ടിരിക്കാൻ ഞങ്ങൾ സംസാരിച്ചിട്ടിരിക്കണത്.
അതെ, തീർച്ചയായും ഉണ്ണിയെ പോലെ മറ്റൊരു ഉണ്ണിമാർ ഇനി ഈ സ്ഥാപനത്തിൽ ഉണ്ടാകരുത് എന്ന ഒരാവശ്യം തന്നെയാണ്. അതിനുവേണ്ട നടപടികൾ സർക്കാർ തലത്തിൽ തന്നെ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ സമര ഇവിടെ ഈ ട്രാക്കോ കേബിൾ ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.